Welcome to Aifer Education. അടുത്തൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെറ്റ് എക്സാമിൻ്റെ പ്രിപ്പറേഷനിലായിരിക്കും നിങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ഇൽമുൽ ബദീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ നിലവിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. വിവിധ സെഷനുകളിലായിട്ട് അതിലെ മുഹസ്സിനാത്തുകളുടെ ഓരോ ഭാഗങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു സെഷനിലും ഇൽമുൽ ബദീയിലെ തന്നെ ചില മുഹസ്സിനാത്തുകൾ, പ്രധാനമായും ഹുസ്നു തൈലയിലെ ഉസ്ലൂബുൽ ഹക്കീം, പിന്നെ തൈക്കീദ് ദമ്മ് ബിൽ മദിഹി, തൈക്കീദുൽ മദിഹി ബിദ്ദമ്മി, ഈ പാർട്ടുകൾ, ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു സെഷനിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഹുസ്നു തൈലീൽ ആദ്യമായിട്ട് പറയാനുള്ളത് ഹുസ്നു തൈലീലാണ്. എന്താണ് ഹുസ്നു തൈലീൽ എന്ന് പറയുന്നത്? ഹുസ്നു തൈലീൽ എന്ന് പറയുന്നത് അയ്യുൻകിറൽ അദീബു, അദീബ് നിഷേധിക്കുക, സറാഹത്തൻ ഔ ലിമ്നൻ, വ്യക്തമോ അല്ലെങ്കിൽ പ്രത്യക്ഷമോ പരോക്ഷമോ ആയി അവൻ നിഷേധിക്കുക. ഇല്ലത്ത ഷൈഇ അൽ മഅറൂഫ, ഇല്ലത്ത ഷൈഇൽ മഅറൂഫത്ത, ഒരു വസ്തുവിൻ്റെ എല്ലാവർക്കും അറിയുന്ന ഒരു ഇല്ലത്തിനെ അവൻ നിഷേധിക്കും. എന്നിട്ട് വയഅ്തി ബിഇല്ലത്തിൻ അദബിയ്യത്തിൻ ത്വരീഫ, വളരെ മനോഹരമായൊരു സാഹിത്യപരമായിട്ടുള്ള ഒരു കാരണം അവൻ കൊണ്ടുവരികയും ചെയ്യും. തുനാസിബുൽ ഗർള അല്ലദീ യഖ്സിദു ഇലൈഹി, അവൻ ഉദ്ദേശിക്കുന്ന ഗർളിനോട് യോജിക്കുന്നതായ ഒരു ഇല്ലത്തിനെ കൊണ്ടുവരും. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇപ്പം മഴ പെയ്യുന്നത് കാർമേഘം ഉണ്ടായിട്ടാണ്, ഉദാഹരണം പറയും. അപ്പോൾ അതിനെന്ത് ചെയ്യുക, മഴ പെയ്യുന്നത് വേറെ ആൾ മരിച്ചിട്ടാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ രൂപത്തിൽ പറയുക. ഓക്കെ, മാ കുൽഫത്തുൽ ബദിരിൽ മുനീരി ഖദീമതൻ വലാകിന്നഹാ ഫീ വജ്ഹിഹി ആസറുൽ ലത്മി. നമ്മുടെ ഈ ചന്ദ്രൻ്റെ, പൂർണ്ണചന്ദ്രൻ്റെ മുഖത്തുള്ള ആ ഒരു കുൽഫത്ത് എന്ന് പറയുന്നത് എന്തല്ല, പണ്ട് പണ്ടേ ഉള്ളതല്ല, അതിൻ്റെ മുഖത്ത് എന്തായിട്ടുണ്ട്, അടി കിട്ടിയൊരു അടയാളമുണ്ട്. അപ്പോൾ അബുലാലാൽ മാരി അദ്ദേഹത്തിൻ്റെ ഒരു മർസിയത്തിൽ കൊണ്ടുവരുന്നൊരു വാചക, അപ്പോൾ അത് ചന്ദ്രൻ്റെ ഇത് പണ്ടേ പണ്ടേ ഉള്ളതാണെന്ന് എല്ലാവർക്കും അറിയാലോ. പക്ഷെ മൂപ്പര് പറയുന്നത് ചന്ദ്രൻ്റെ മുഖത്ത് വെളിവാകുന്ന ഒരു മഞ്ഞളിപ്പാ സാധനം അത് പണ്ടുള്ളതല്ല, പ്രകൃതിയാലുള്ളതല്ല, പിന്നെയോ ഇദ്ദേഹം മരണപ്പെട്ടത് മൂലം ഒരു മുഖത്തടിയേറ്റ പോലെയായി, ആ ഒരു വേദനയിൽ ഉണ്ടായതാണ് ആ ഒരു വർണ്ണത അല്ലെങ്കിൽ കദറത്ത് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ചന്ദ്രൻ്റെ കദറത്തുമായി ബന്ധപ്പെട്ട ഒരു കാരണത്തെ നിഷേധിക്കുകയും വ്യക്തമായി തന്നെ നിഷേധിച്ചു. മാ കുൽഫത്തുൽ ബദിരിൽ മുനീരി ഖദീമത്തൻ. എന്നിട്ട് അദ്ദേഹം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യമുണ്ട് അല്ലെ, അൽ ഗർളുല്ലദീ യഖ്സിദു ഇലൈഹി എന്ന് പറയുന്നത് മദ്ഹുൽ മുർസല, ആ എന്താവുക, മരണപ്പെട്ട ആളെ എന്താവുക എന്ന് ഒന്ന് മദ്ഹ് ചെയ്യുക, അദ്ദേഹത്തെ ഒന്ന് ഉഷാറാക്കുക എന്നുള്ളത്. അതിനോട് യോജിക്കുന്നതായ ഒരു ഇല്ലത്തിനെ കൊണ്ടുവരികയും ചെയ്തു. അസറുല്ലത്തും, ആ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ വേദന അല്ലെങ്കിൽ അടി, മുഖത്തടിയേറ്റ് ആ ഒരു കാരണം കൊണ്ടാണ് എന്തായിട്ടുള്ളത്, ഇതിങ്ങനെ ആയിട്ടുള്ളത് എന്ന് വരുത്തി തീർക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഇത് ഹുസ്നു തഅലീലാണ്, കാരണത്തെ ഒന്ന് മുഞ്ചാക്കി. ഓക്കെ, കാരണത്തെ മുഞ്ചാക്കുക, അതിനാണല്ലോ ഹുസ്നു തഅലീൽ എന്ന് പറയാം. ഇനി ഉസ്ലൂബുൽ ഹക്കീം, എന്താണ് ഉസ്ലൂബുൽ ഹക്കീം എന്ന് പറയുന്നത്? ഒരു തത്വജ്ഞാനിയുടെ ശൈലി സ്വീകരിക്കുക. ഒരാളൊരു ചോദ്യമൊക്കെ ചോദിച്ചിട്ടുണ്ടാവും, അപ്പോൾ അതിന് നേരാ നേരക്കായിരിക്കില്ല ഒരു പക്ഷെ അവരുദ്ദേശ രീതിയിലായിരിക്കില്ല മറുപടി പറയുക, അതിൻ്റെ ദാർശനിക കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള മറുപടിയോ മറ്റോ ഒക്കെ ആയിരിക്കും. നോക്കൂ, ഉസ്ലൂബുൽ ഹക്കീം എന്ന് പറയുന്നത് എന്താണ്? തലക്കിൽ മുഖാത്തബ് ബിഗൈരിമാ യതറഖബു, മുഖാത്തബ് സ്വീകരിക്കേണ്ടി വരിക അദ്ദേഹം പ്രതീക്ഷിക്കാത്തത്. ഇമ്മാ ബി തർക്കി സുആലിഹി, ഒന്നെന്ത് ചെയ്യുക, മുഖാത്തബിനെ അഭിമുഖീകരിക്കുവാൻ പ്രതീക്ഷിക്കാത്ത കാര്യം കൊണ്ട് ഒന്ന് അവൻ്റെ ചോദ്യത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുക. അവൽ ഇജാബത്തിയൻ സുആലിൽ ലം യസ്അൽഹു, എന്നിട്ട് അവൻ ചോദിക്കാത്തൊരു ചോദ്യത്തിന് മറുപടി പറയും. അവൻ്റെ ചോദ്യത്തിനല്ല മറുപടി, അവൻ ചോദിക്കാതെ ചോദ്യത്തിന്. ചില ആൾക്കാരൊക്കെ പറയില്ല ചോദ്യത്തിനല്ല അതിൻ്റെ ധ്വനിക്കാണ് മറുപടി എന്ന് പറയാറുണ്ട്. ഇതേപോലെ വൈമാ ബി ഹംലി കലാമിഹി അലാ ഗൈരിമാ കാന യഖ്സിദു, അവൻ ഉദ്ദേശിക്കാത്ത ഒന്നിൻ്റെ മേൽ അവൻ്റെ ചോദ്യത്തെ കൊണ്ടുവരിക. എന്നാണ് ഓനൊരു കാര്യമായിരിക്കും ചോദിച്ചിട്ടുണ്ടാകുക, അപ്പോൾ അതല്ല അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു സംഗതി ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതിന് മറുപടിയൊക്കെ പറയും. അപ്പോൾ ആ ചോദ്യത്തെ അവൻ ഉദ്ദേശിക്കാത്തൊരു രീതിയിൽ ആക്കിയിട്ട് അതിന് മറുപടി പറയുക. ഇഷാറത്തിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഇലാ അന്നഹു കാന യംബഗി ലഹു അൻ യസ്അല ഹാദ സുആല, ഓൻ ഇതായിരുന്നു ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ യഖ്സിദ ഹാദൽ മാന, ആ ചോദ്യം കൊണ്ട് ഈ ആശയമായിരുന്നു അവൻ ഉദ്ദേശിക്കേണ്ടത് എന്നൊരു സൂചന അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്. നോക്കൂ, യസ്അലൂനക അനിൽ അഹില്ല, മാസങ്ങളിലെ ഈ മാസം അതിനെക്കുറിച്ചൊക്കെ അവർ ചോദിക്കും. ഖുൽ ഹിയ മവാഖീതു ലിന്നാസ് വൽ ഹജ്ജ്, അപ്പോൾ ഈ ചന്ദ്രൻ ഇങ്ങനെ ആകുക, അത് അപ്പോൾ പോലെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കും. അതിൻ്റെ സയൻസ് അത് അല്ല അവരോട് പറയേണ്ടത്, അവരുടെ ഏറ്റവും പ്രധാനമായും ആലോചിക്കേണ്ടത് അത് എന്ന് പറയുന്നത് നമ്മുടെ നിസ്കാരം, നമ്മുടെ കർമ്മങ്ങൾ ഇതിനു വേണ്ടിയിട്ടുള്ള അടയാളങ്ങളായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് എന്ന് അവരോട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അത് ചോദിക്കും, മറുപടി ഇതാണ് കൊടുക്കേണ്ടത്. അതിനേക്കാൾ ഉത്കണ്ഠ ഉണ്ടാവേണ്ടത് അതും നമുക്ക് ഓരോ അടയാളങ്ങളും സമയത്തിൻ്റെ സൂചനകളുമായി വന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ വീഴ്ച വരുത്തുന്നുണ്ടോ, അതാണ് പ്രധാനം. ഓക്കെ, അസ്വാലു അൻ ഉലൂമിൽ അഹില്ല അല്ലേ, ആ ഗോള അതുമായി ബന്ധപ്പെട്ടായിരുന്നു ചോദ്യം. വലാക്കിനിൽ ഇജാബത്തൻ അഖറാദിഹ, പക്ഷെ മറുപടി കൊടുത്തത് അതിനെക്കുറിച്ചല്ല, അതിൻ്റെ ഗറളുകളുമായി ബന്ധപ്പെട്ടാണ്. ഓക്കെ, അപ്പോൾ ഉസ്ലൂബുൽ ഹക്കീം എന്ന് പറഞ്ഞതാണ്. ഓലൊരു കാര്യം ചോദിച്ചു, പക്ഷേ ആ രീതിയിലേക്കല്ല ആ ചോദ്യം എന്തായിട്ടുള്ളത് വന്നിട്ടുള്ളത്. ചോദ്യത്തെ ട്വിസ്റ്റ് ചെയ്തു ഒരർത്ഥത്തിൽ. എന്നിട്ട് എന്ത് ചെയ്തു, ഏറ്റവും പ്രധാനമായ ഒന്ന് അവർക്ക് മറുപടിയായിട്ട് കൊടുക്കുകയും ചെയ്തു. ഓക്കെ, ഇനി തൈക്കീദുൽ മദ്ഹി ബിമാ യഷ്ബഹു ദമ്മ, തൈക്കീദു ദമ്മി ബിമാ യുഷ്ബിഹുൽ മദ്ഹ. അപ്പോൾ ദമ്മിനോട് ദമ്മാന്ന് തോന്നിപ്പിക്കുന്ന ഒന്ന് കൊണ്ടുവന്നിട്ട് മദ്ഹിനെ ശക്തിപ്പെടുത്തുക. ഇനി മദ്ഹാന്ന് തോന്നിപ്പിക്കുന്ന ഒന്ന് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുക, ദമ്മിനെയും ശക്തിപ്പെടുത്തുക. ഓനാള് ഭയങ്കര ധീരനാട്ടോ, രണ്ടാളെ മുഖത്തൊക്കെ അടിക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഈ മുഖത്തടിക്കുന്നേ ഉള്ളൂ, മുഖത്തടിക്കാൻ പാടില്ല, അത് വേറെ വിഷയം. പക്ഷെ മുഖത്തടിക്കുക എന്ന് പറഞ്ഞാൽ അത് പറയുന്ന ഇത് കേട്ടാൽ തോന്നുന്നു ദമ്മാണ്, അങ്ങനെയല്ല. അപ്പോൾ ദമ്മാണ് എന്ന് തോന്നുന്ന ഒന്ന് പറഞ്ഞിട്ട് ഓൻ്റെ ധീരതയെ തന്നെ ശക്തിപ്പെടുത്തുകയാണ്. ഇനി ഓനാള് എന്താണ്, ഭീരുവാണ്.
ഒരു പിഷ്കനാണ് എന്നുള്ളതൊക്കെ ശരിയാണെങ്കിലും ആള് ഭീരുവാണ്. അപ്പോൾ പിഷ്കനാന്നുള്ളതും തന്നെയാണ് അവൻ്റെ ദമ്മ് തന്നെയാണ്. അപ്പോൾ ആള് ഭീരുവാണ്, സംഗതി പിഷ്കനൊക്കെ ആണെങ്കിലും അപ്പോൾ സംഗതി ഒറ്റയടിക്ക് അതിൻ്റെ ശൈലി കേട്ടാൽ അതൊന്ന് പിഷ്കന് എന്നുള്ളത് ഓനിലുള്ളൊരു നന്മയാണ്, അങ്ങനെയല്ല, അത് ഓൻ്റെ ഒരു ദമ്മാണ്. അപ്പോൾ മദ്ഹാണെന്ന് തോന്നുന്ന ഒന്നുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ ദമ്മിനെ ഒന്നുകൂടി എന്ത് ചെയ്യുക, ശക്തിപ്പെടുത്തുക. ഇതിനാണ് തൈക്കീദ് ദമ്മി ബിമാ യുഷ്ബിഹുൽ മദ്ഹ എന്ന് പറയുന്നത്. നോക്കൂ, ലൈസ ബിഹി ഐബുൻ, അവനിലൊരു ഐബുമില്ല, സിവ ഏതല്ലാതെ, അന്നഹു ലാ തഖൗൽ ഐനു അലാ ഷിബ്ഹി, അവനെപ്പോലെയുള്ള ആളുകളിൽ എന്താവില്ല, ഐന് വീയില്ല. അപ്പം അത് ഉഷാറായിട്ട് പറയുന്നതാണ്. അപ്പോൾ ദമ്മാന്ന് തോന്നുന്ന ഒന്നുകൊണ്ട് മദ്ഹിനെ എന്ത് ചെയ്തു, ശക്തിപ്പെടുത്തി. അതിന് അന അഫ്സഹുൽ അറബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, അറബികളിൽ ഏറ്റവും ഫസാഹത്തുള്ള ആൾ ഞാനാ, ബൈ തന്നെ മിൻ ഖുറൈശ്, ഞാൻ സംഗതി ഖുറൈശിയാണെങ്കിലും സംഗതി ഖുറൈശികളുടെ ലഹജയല്ലേ ഏറ്റവും മികച്ചത്, അതും മദ്ഹ് തന്നെയാണ്. അപ്പോൾ അത് ദമ്മാന്നാണ് തോന്നുന്നത്. അപ്പോൾ ദമ്മാണ് എന്ന് തോന്നുന്ന ഒന്നുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ ഏറ്റവും അഫ്സഹാണ് എന്ന് പറയുന്ന മദ്ഹിന് ശക്തി പകർന്നു. ഇനി ലാ ജമാല ഫിൽ ഖുത്ബത്തി, ഖുത്ബയിലൊരു ഭംഗിയുമില്ല, ഇല്ല അന്നഹ തവീല ഫി ഗൈരി ഫൈദ, പ്രസംഗം തീരെ പോരാ, അത് ഫായിദല്ലാതെ കുറേ നീണ്ടുണെങ്കിലും, അപ്പോൾ കേട്ടാ തോന്നും ഫായിദല്ലാതെ കുറേ നീണ്ടുണെന്നുള്ളത് മദ്ഹാണ്, അതല്ല, ഇത്രയും നീട്ടി പറഞ്ഞിട്ട് ഒറ്റ പോയിന്റും ഇല്ല എന്നുള്ളത് ദമ്മാണല്ലോ. അപ്പോൾ മദ്ഹാണ് എന്ന് തോന്നുന്ന ഒരു ദമ്മ് കൊണ്ട് എന്താവുകയാണ്, ദമ്മിനെ ശക്തിപ്പെടുത്താണ്. അല്ല ഖൗമു ഷുഹാ ഇല്ലാ അന്നഹും ജുബന, ആൾക്കാരൊക്കെ പിഷ്കന്മാരാ, സംഗതി വലിയ ഭീരുക്കളാണെങ്കിലും, നേരത്തെ പറഞ്ഞതിൻ്റെ തല തിരിച്ചു പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഭീരുക്കളാന്നുള്ളത് എന്തോ മദ്ഹാൻ തോന്നും, അല്ല, ഭീരുക്കളെന്നുള്ളത് മറ്റൊരു ദമ്മാണ്. അപ്പോൾ ആളുകൾ പിശുക്കന്മാരാണ് എന്ന് പറയുന്ന ദമ്മിനെ ഭീരുക്കളാണ് എന്ന് പറയുന്ന മറ്റൊരു ദമ്മ് കൊണ്ട് എന്ത് ചെയ്തു, ശക്തിപ്പെടുത്താണ്. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിൽ ആദ്യം ഒരു മധുഹോ ദമ്മോ പറയുക, എന്നിട്ട് ശേഷം പറയുന്നത് അതന്നെയാണ്, പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ പറയുക. ഇതിനാണ് തൈക്കീദ് ദമ്മി ബിൽ മദ്ഹി അല്ലെങ്കിൽ തൈക്കീദുൽ മദ്ഹി ബിൽ ദമ്മി എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മുഹസ്സിനാത്തിൽ പെട്ടത് തന്നെയായിട്ടുള്ള ഈ കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു സെഷനിൽ വീണ്ടും കാണാം. Thank you.